പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. Because അവരുടെ റെസ്പോൺസ് ആണല്ലോ നമ്മുടെ ഒരു സന്തോഷം. അപ്പൊ എല്ലാവരും ഈ ഓരോ സീൻസിന്റെ ഇടയ്ക്ക് ഓരോ കൗണ്ടറൊക്കെ അടിക്കുമ്പോഴത്തേക്ക് എല്ലാവരും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. Because നമ്മൾ ചെയ്ത ഒരു വർക്ക് അത് ആൾക്കാരെ റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു സന്തോഷം, അതൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പൊ അത് എനിക്ക് നല്ല സന്തോഷമായി. ആൻഡ് ഷൂട്ട് ചെയ്യണ സമയത്ത് ഞാൻ ഇത്രയും ഇപ്പൊ ചേസ് ആണെങ്കിലും നമുക്ക് ഇതിന്റെ ഔട്ട് ഞാൻ ഫുള്ളി കണ്ടിട്ടില്ല. ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടുന്ന് റഫ് കട്ട്സ് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതിന്റെ മൊത്തത്തിലുള്ള വിത്ത് മ്യൂസിക്കുള്ള ഔട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത് ഞാൻ തിയേറ്ററിലാണ് ഇപ്പൊ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. Because I want to experience it like that. അങ്ങനെ ഓഡിയൻസുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കുറെ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് പോവുമല്ലോ. അപ്പൊ അത് കാരണം ആ, ഞാനിപ്പോ തിയേറ്ററിൽ കണ്ടപ്പോ വേറെ തന്നെ എക്സ്പീരിയൻസ്, മൊത്തത്തില് ഒരു ആ, അടിപൊളി ഇതായിരുന്നു.
മമ്മൂക്കയുടെ ഇടി എങ്ങനെയുണ്ട്? കിൻഡലാണോ?
പിന്നെ ആ നല്ല പവറുള്ള, അതെ, ഇടി എന്ന് തന്നെ പറയാം. നല്ല ഓരോ ഇടിയും നല്ല പെർഫെക്റ്റ് സൂപ്പർ ആയിരുന്നു. ഭയങ്കര എന്താ ഭയങ്കര എഫക്റ്റ് ആയിരുന്നു. അതെ, ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
തിയേറ്റർ കുലുങ്ങിന്ന് ആൾക്കാർ പറഞ്ഞ എങ്ങനെ കുലുങ്ങിയ ശരി?
Because അത്രയും പവർഫുൾ ആയിരുന്നു, ഭയങ്കര എഫക്റ്റ് ആയിരുന്നു. എനിക്ക് ആക്ഷനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആക്ഷൻ മാസ്റ്റർ ഫിനിക്സ് പ്രഭു ആ അടിപൊളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചേസ് ആണെങ്കിലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ക്യാരക്ടർ റോൾസ് പെർഫോം ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റും നല്ല രീതിയിൽ ചെയ്തു. ആ, പിന്നെ ബിന്ദു ചേച്ചി ബിന്ദു ചേച്ചിയുടെ ഇതൊക്കെ ന- ചെറിയ ചെറിയ ഇതൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും നല്ല രീതിയിൽ.
നൂറ് കോടിക്ക് മുകളിൽ പ്രതീക്ഷിക്കാം
ആ, ഇതെന്റെ മമ്മിയാണ്. മമ്മി ആ, ന്യൂസിലൻഡിലാണ്. അപ്പൊ പുള്ളിക്കാരി എന്നെ ഇപ്പൊ വീഡിയോ കോൾ ചെയ്തു. Mummy, I am giving the interview. Yeah, okay. So നൂറ് കോടിക്ക് മേൾ ഓഫ്കോഴ്സ്.
നൂറ് കോടിക്ക് മുകളിൽ പ്രതീക്ഷിക്കാം.
അയ്യോ, നൂറ്, ഞാൻ ചിന്തിച്ചു തുടങ്ങി നൂറ് കോടി എന്നൊക്കെ. ഓഫ്കോഴ്സ് എന്തായാലും ആ, എ- എന്നാണ് എന്റെ ഇത്. എനിക്കറിയത്തില്ല ഇതിന്റെ ഇത് കണക്കും അങ്ങനൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷെ എന്തായാലും ഇത് നല്ല രീതിയിൽ റീച്ച് ചെയ്യും എന്നാണ് എന്റെ വിശ്വാസം. Because എനിക്ക് ആ എഫക്ട് ഫീൽ ചെയ്തു, അതെന്തായാലും ഓഡിയൻസിനും ഫീൽ ചെയ്തു എന്നാണ് എന്റെ വിശ്വാസം. Because response കിട്ടിയോണ്ട് I feel like അങ്ങനെ ആയിട്ടുണ്ട്.
മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
മമ്മൂക്കയുടെ കൂടെ അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കോമ്പിനേഷൻസ് മമ്മൂക്കയുടെ കൂടെ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റേതായ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് എന്താണേലും ഉണ്ടായിരുന്നു. പിന്നെ തിയേറ്ററിൽ വരുമ്പോൾ എങ്ങനെയാവും, ആ, പിന്നെ അത് ആദ്യമായിട്ട് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി മൊത്തത്തില്. അതെ,
മമ്മൂക്ക കൂളാണോ?
കൂളാണ്. ആ ആ കൂളാണ്, കൂളാണ്. ചിലപ്പോ കൂളല്ലാതെ ആവാം. ഇങ്ങനെ നമ്മളെ എല്ലാം മനുഷ്യന്മാരാണല്ലോ. അപ്പൊ പല ഇതിലും പൊതുവെ he is a very cool attitude. ഇപ്പൊ സെറ്റിലാണെങ്കിലും അത്യാവശ്യം നല്ല കൂളായിരിക്കും. ആൻഡ് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, കോൺട്രിബ്യൂട്ട് ചെയ്യും എന്തെങ്കിലും, അങ്ങനെയൊക്കെ രസമാ. അതെ. പിന്നെ തമാശയൊക്കെ പറഞ്ഞിരിക്കും. ആ ഇടയ്ക്കിടയ്ക്ക് തമാശയൊക്കെ പറയും. പിന്നെ is nice. അങ്ങനെ ശരി.
ഓക്കെ.
അടിപൊളി movie, like crazy movie from beginning to end, like mad hype, it is crazy. Like mammootty like ആ ഫൈറ്റ് സീനും പിന്നെ സെവന്റി ത്രീ ഇയേഴ്സ് ഓൾഡ് ആരും പറയില്ല. പിന്നെ ക്രിസ്റ്റോ സേവിയറുടെ ബി ജി എം, ലൈക്ക് ഓരോ സീൻ ഇടുമ്പോൾ ആ ബി ജി എം ചേഞ്ച് ആകുമ്പോൾ ആ കാർ കാർ ചേസും എല്ലാത്തിന്റെ B G M like full goose bumps, ഭയങ്കര രോമാഞ്ചാണ്. പിന്നെ ലൈക്ക് രാജ് ബി ഷെട്ടിയുടെ എൻട്രി, ലൈക്ക് ഭയങ്കര സീൻ എൻട്രി ആണ് മ്യൂസിക് ഒക്കെ ആയിട്ട്, അത് ഭയങ്കര അടിപൊളിയായിരുന്നു. ആ ഇന്റർനാഷണൽ ആ ഹെലികോപ്റ്റർ ഇറങ്ങി വരുന്നു, പിന്നെ സ്മോക്ക് ചെയ്ത് ഭയങ്കര ലൈക്ക് സൂപ്പർ എൻട്രി ആയിരുന്നു. എൽ- രാജ്മീ ഭയങ്കര ഓസം ആക്ട് ആയിരുന്നു. ലൈക്ക് ഞാൻ അഹ് ഇതുവരെ മൂവീസ് കണ്ടിട്ടില്ല. ലൈക്ക് ഇത് കണ്ടിലേക്ക് ലൈക്ക് ഭയങ്കര നൈസ് മൂവി ആയിരുന്നു. യാ, ആ അതെ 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 ഫൈറ്റ് സീൻ മമ്മൂക്ക ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുമ്പോ ആ ലൈക്ക് ലൈക്ക് ബെൻഡിട്ട് ഇതൊക്കെ ചെയ്യുമ്പോ ഇറ്റ്സ് അടി സൂപ്പർ. അത് കാണുമ്പോൾ it's like you get like full goosebumps. ഭയങ്കര ക്രേസി ആയിരുന്നു സിനിമ. സൂപ്പർ. എല്ലാം എഡിറ്റിംഗ്സ്, ബി ജി എം എല്ലാം അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ആ ക്ലൈമാക്സും ലാസ്റ്റിൽ ഒരു ഡയലോഗ് ഉണ്ട്, അതൊക്കെ അത് അടിപൊളിയായിരുന്നു. അത് കണ്ട എല്ലാവർക്കും ഇഷ്ടം.